ദൈവത്തിന് സ്തോത്രം. എല്ലാ ഫ്ലാഗ് മെമ്പേഴ്സിനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം, പ്രഭാതവന്ദനം അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സർവശക്തനായ ദൈവം നമുക്ക് ദാനമായി നൽകി. കഴിഞ്ഞ രാത്രി സുഖകരമായ വിശ്രമം ദൈവം നമുക്ക് നൽകി. ഈ ഭൂമിയുടെ പരപ്പിൽ ഒരു ദിവസം കൂടെ കർത്താവിൻ്റെ സാക്ഷ്യം വഹിപ്പാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ നല്ല അവസരത്തിന് നന്ദി പറഞ്ഞ് ഇന്ന് പകൽ ദൈവം നമുക്ക് തരുന്ന ദൈവിക ആലോചനയിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാം. നാം എന്ത് ചിന്തിക്കുന്നു, എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് നമ്മുടെ സ്വഭാവത്തെയും വ്യക്തിത്വത്തെയും രൂപപ്പെടുത്തുന്നു. നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുകയും നിറം പിടിപ്പിക്കുകയും ചെയ്യുന്ന ശില്പികളാണ് നമ്മുടെ ചിന്തകൾ. നാം ഭക്ഷിക്കുന്ന ആഹാരം നമ്മുടെ ശരീരഘടനയെ നിയന്ത്രിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ആളത്വത്തെയും കരുപ്പിടിപ്പിക്കുന്നു. ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ അഭിപ്രായം ഇങ്ങനെയാണ്: നിങ്ങൾക്കെന്താവണമെന്ന് നിങ്ങൾ പതിവായി സങ്കല്പിക്കുന്നുവോ അതുപോലെയാകുന്നതിനുള്ള ഗാഢമായൊരു പ്രവണത മനുഷ്യ പ്രകൃതിയിലുണ്ട്. ചിന്തകൾക്ക് ശക്തിയുണ്ട്. നമ്മുടെ ചിന്തകൾ നമ്മെ വിഷമസ്ഥിതിയിലെത്തിക്കും. ചിലപ്പോൾ നമ്മെ രോഗിയാക്കുന്നതും നമ്മുടെ ചിന്തകളാണ്. നമ്മുടെ ഏകാന്തതയിലും വിശ്രമവേളകളിലുമാണ് ചിന്തകൾ നമ്മുടെ മനസ്സിൽ ചിറക് വിരിക്കുന്നത്. അത് നന്മയിലേക്കും തിന്മയിലേക്കും നമ്മെ നടത്താവുന്നതാണ്. നമ്മുടെ ചിന്താമണ്ഡലം നിറഞ്ഞിരിക്കേണ്ട ചില സ്വഭാവ വൈശിഷ്ട്യങ്ങളെക്കുറിച്ച് ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 8-9 വാക്യങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അസത്യവും അനീതിയും വഞ്ചനയും വക്രതയും നിറഞ്ഞ ലോകത്തിൽ ഒരു വിശ്വാസി സത്യമായത് മാത്രമേ ചിന്തിക്കാവൂ. അവൻ യാഥാർത്ഥ്യങ്ങളുടെ പിന്നാലെ ഗമിക്കുവാനുള്ളവനാണ്. അവൻ്റെ ചിന്ത ഘനമേറിയതായിരിക്കണം. ഒരു ദൈവപൈതലിൻ്റെ ജീവിത നിലവാരത്തിന് യോഗ്യമല്ലാത്തതൊന്നും ചിന്തിപ്പാൻ പാടില്ല. മനുഷ്യനും ദൈവത്തിനും അർഹിക്കുന്ന നീതിപരമായ ചിന്തയാൽ അവൻ്റെ ഉള്ളം നിറഞ്ഞിരിക്കേണ്ടതാണ്. ഒരു വിശ്വാസിയുടെ ചിന്ത നിർമ്മലമായിരിക്കണം. അതിൻ്റെ അർത്ഥം ദൈവാധിവാസത്തിന് യോഗ്യമായതായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളിൽ ദൈവത്തിന് അധിവസിപ്പാൻ കഴിയുന്നതാണോ? നമ്മുടെ ചിന്താസരണിയുടെ ചിന്തകൾ ദൈവസാന്നിധ്യം പകരുന്നതാണോ? ഒരു ദൈവപൈതലിൻ്റെ ചിന്തകൾ രമ്യമായിരിക്കണം. ആകർഷണീയതയുള്ള ചിന്തകൾ എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. സ്നേഹം, സൗമ്യത, സന്തോഷം, ആർദ്രത എന്നിവ അന്യരെ നമ്മിലേക്ക് അടുപ്പിക്കുവാനിടയാക്കും. ദൈവസാന്നിധ്യത്തിൽ ഉച്ചരിക്കുവാൻ കഴിയുന്ന ചിന്തകൾ മാത്രമേ ഒരു വിശ്വാസിയിൽ ഉത്ഭവിക്കാവൂ. ചിലർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ദൈവദാസൻ നിൽക്കുന്നത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ദൈവദാസനെ കേൾക്കാൻ യോഗ്യമല്ലാത്തത് ദൈവസന്നിധിയിൽ യോഗ്യമാകുമോ? ദൈവസാന്നിധ്യമില്ലാത്തത് എവിടെയാണ്?
അവൻ നമ്മുടെ ഹൃദയത്തിലെ നിരൂപണമെല്ലാം ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്ന ദൈവമാണ്. നമ്മുടെ ചിന്തയിൽ എന്തുൾക്കൊള്ളുന്നുവോ അത് മാത്രമേ ഏത് സാഹചര്യത്തിലും നമ്മിൽ നിന്ന് ഉത്ഭവിക്കുകയുള്ളൂ. ആകയാൽ നമ്മുടെ ചിന്തകൾ ശ്രേഷ്ഠമായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കേണ്ടതിന് ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം പ്രാർത്ഥനയോടെ ഈ ചിന്തകളുടെ മുൻപിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് നമ്മുടെ ചിന്തകൾ അനുഗ്രഹമാകട്ടെ, നന്മയാകട്ടെ. ജീവിതത്തിൻ്റെ ഉയർച്ചകളുടെ പടവുകൾ ചവിട്ടിക്കയറുവാനുള്ള മുഖാന്തരങ്ങളായി, സത്ചിന്തകളുടെ ഉറവിടമായി നമ്മുടെ ചിന്താസരണികൾ മാറട്ടെ. സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഈ ദിവസം നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.